തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാക്കിയ catholic വൈദികൻ ഫാദർ ഏണസ്റ്റ് നെജി കെന്റിനെ ബമേണ്ട അതിരൂപതയുടെ സഹായ മെത്രാനായി നിയമിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. കാമറൂണിലെ സംഘർഷഭരിതമായ സാഹചര്യങ്ങൾക്കിടയിൽ സഭയ്ക്കും വിശ്വാസികൾക്കും വലിയ ആശ്വാസവും പ്രചോദനവും നൽകുന്നതാണ് ഈ പുതിയ നിയമനം. 2022 സെപ്റ്റംബറിൽ കാമറൂണിലെ നോർത്ത് വെസ്റ്റ് മേഖലയിലുള്ള തൻബാങ്ക് catholic പള്ളിക്കു നേരെയുണ്ടായ ആക്രമണത്തിലാണ് ഫാദർ ഏണസ്റ്റിനെയും മറ്റു വൈദികരെയും സന്യസ്തരെയും തട്ടിക്കൊണ്ടുപോയത്. ഏകദേശം 9 പേരെ അന്ന് തോക്കുധാരികൾ ബന്ദികളാക്കിയിരുന്നു. ആഴ്ചകളോളം തടവിലാക്കപ്പെടുകയും പീഡനങ്ങൾ അനുഭവിക്കുകയും ചെയ്ത അദ്ദേഹം പിന്നീട് അത്ഭുതകരമായാണ് മോചിതനായത്. തടവിലായിരുന്ന സമയത്തും വിശ്വാസം മുറുകെ പിടിക്കുകയും കൂടെയുള്ളവർക്ക് ധൈര്യം പകരുകയും ചെയ്ത അദ്ദേഹത്തിന്റെ ജീവിതം അന്ന് വലിയ ശ്രദ്ധ നേടിയിരുന്നു. സംഘർഷങ്ങൾ രൂക്ഷമായ ഈ മേഖലയിൽ സമാധാനത്തിനും അനുരഞ്ജനത്തിനുമായി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന്റെ അനുഭവം കരുത്തേകുമെന്ന് സഭ കരുതുന്നു. തങ്ങളുടെ ഇടയിൽ നിന്ന് ദുരിതങ്ങൾ അനുഭവിച്ച് തിരികെ വന്ന വൈദികൻ തന്നെ മെത്രാനായി എത്തുന്നത് ബമേണ്ടയിലെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമാണ്. ദൈവം തന്റെ ദാസനെ വലിയ കാര്യങ്ങൾക്കായി ഒരുക്കുകയായിരുന്നു എന്നാണ് വിശ്വാസികൾ ഈ നിയമനത്തോട് പ്രതികരിച്ചത്.